നേന ഇപ്പൊ ക്ലാസ് ടാ അല്ല ഇത് ആണ് ട്രേ മോഡൽ ഇത് വില പെണ്ണവില ഇതല്ല 1100 1800 ഇല്ല അതിനക്കി മിരക്ക് ഇല്ല 1800 ഇതൊന്ന് നോക്ക ഓ ഇത രണ്ടൈരാ 1600 ഇതുള്ള പെണ്ണവില നോർമൽ പാർട്ട് ആണ് 600 500 അങ്ങനെയുള്ള കള ഇപ്പടിയാണ സൂവ ഈ സൂവൽ മൂവaira മാ മൂവaira ഓ മൂവaira

பாட்டா கடல அணிக்கிறேன் இங்கே பார்த்திங்களேன்டா அதாவது கிட்டோ இருக்குது மற்றது பெண்கள் பயன்படுத்தக்கூடிய ஸ்கூல் சூவல் இருக்குது ஏராளமான பொருட்கள் இருக்கின்றது மற்ற அது மாத்திரமில்லாத இங்கே பார்த்தீங்கன்னா இந்த கவரிங் நகைகளும் விற்பனை செய்யப்படுகின்றது குறைந்த தான் எல்லாம் அடித்த புரேசிலேருந்து குறைச்சலாம் தருவினம் சூப்பர் கடை இந்த கடை எங்கே இருக்குன்னு பார்த்தீங்கண்டா சங்கானையில் பார்த்திங்கன்னா சங்கான பஸ் ஸ்டாண்ட் இருக்குது அம்மாஜி உணவகத்துக்கு எதிராக நியூ நியூ ஸ்டிப்ஸ் என்ற காலணியாக பண்ணுற என்ற கடையில் தான் அதற்குரிய ஃபோன் நம்பர்லாம் நம்ம ஸ்கிரீனில் போட்டுக்கொள்றனுங்களுக்கு இது சம்மந்தமாக தான் வீடியோ இருக்கும்போது வீடியோ பிடிச்ச லைக் பண்ணுங்க ஜெய பண்ணுங்க சப்ஸ்கிரைப் பண்ணுங்க மக்களே

അതൈദോ അങ്ങനെയല്ല കിറ്റ് ഓവറേനെ വില വരും 2200 ആ 2200 ആ 2200 ಇದೆല്ലോ ആ ഇത് ഇത് 2350 ഇത് ആ ഇത് 2300 2100 അടിച്ച പോലെ സാധനല്ല ഡെക്കുറിച്ചുകൊടുക്കുന്നത് അല്ലേ ഉണ്ട് നോർമൽ പാർട്ട് ആവലില്ലയാ നോർമൽ പാർട്ട് ആയിരിക്കും ആ ഇതിലക്ക ഇത് 2200 ഇത് 2400 2350 മോഡൽ കിറ്റോനെ ഏതാകാവോ ഇത് മോഡല്ല മോഡൽ കിറ്റോ കണ്ടി ഇപിടി ഇത് ഇങ്ങേയേ ഇരിക്കേ ആ കാണാഞ്ഞോ ഇതേລະ കണ്ട സൂവ ഈ സൂ சின்ன പ്ലെയിൻ അല്ലേ ഇത് 2350 2350 കുറഞ്ഞിതുണ്ടോ ഓ നോറിന വില എത്ര 2900 ഹാ ഇതെന്താ വെച്ചി കൊടുക്കുന്നത് ഹാ ലൈറ്റ് ഷോ 2 മയന ഷോ ഇത് ആടിനാ ഷോ ഹാ 3000 ദ ഷോ 3000 ഹാ അതേ ലക്ക ഇതെല്ലാം മോഡൽസ് ഹാ മോഡൽസ് ഹാ അപ്രിയൻ ഷോ ലക അപ്രിയൻ ഷോ ക ആറായിരം ആറായിരം ഹാ സേ ഇത് ദേവക ഇതിനെ കണ്ടായി തിന്നുമോ 1500 ഒരു പാവനയില് എ쁘ിടാൻ പാവിക്കുമോ ഓ എന്നാടോ ബിഎസ് ഏയ്ദോ പൈസ കൊമ്പിനിടാനാണോ എന്നാറ പാവിക്കേ പൈസ ഇതാണ് ഇതാണ് ലാസ്റ്റാ ഇതാണ് ട്രേഡ് മോഡൽ ഇദലോ പെണ്ണവല ഇദല 1200 ആ 1800 ഇല്ല വനകി മിരക്ക് അല്ല അല്ല ഇതിനെ നോക്ക ഓ ഇദല 2000 1600 का नॉर्मल बाट था वाला का नॉर्मल बाट था बी टी रुक गया हाँ हाँ ये लोग बिन्ने भी रहे नॉर्मल बाट था वाले यार नो रो हाँ हाँ अलग लेके ला बुढ़िया ना सुगर ये सुगर मुंह आया ना हाँ मुंह आया ना मुंह आया ना दिल्ली हाँ क्या अरे इंजाले देख रहे हैं लंगर्स गाना ओ गर्ल्स इंडे ആ ആ ദാ പെണ്ണവല പോം 2300 1350 900 ആ പലവലയിലേക്ക് മിലു പലവല ഇങ്ങേരെണ്ടീദിക ഇזה 700 2500 2300 2500 ആ ബുടിയാണദമോ ബുടിയാണദ 1800 ആ ഇതോ 2000 1500 1500 ഇ ഫാൻസി വീണ്ടാല ഫാൻസി ഐറ്റം വികനേങ്ങോ ഇത് എടുക്ക് ഇത് 1200 ആ താളി കൊടിക്കണല്ലേ ഇതിനാലേ 950 സി 950 ആ ഇതെല്ലാം പൗണ്ട് വന്നിടേച്ചല്ലം പാവൈ കിള ആ ഇതെല്ലാം കറങ്കാതോ ഇല്ല ആ